ഹായ്, എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് ദിവസം കുറച്ച് തിരക്കപ്പെട്ടു. ഓരോരോ എൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളും അതൊക്കെ ആയിട്ട് കുറച്ച് തിരക്കപ്പെട്ടു. അത് കാരണം ചെറിയൊരു രണ്ട് മൂന്നാല് ദിവസം എനിക്ക് ലീവ് എടുക്കേണ്ടി വന്നു. യൂട്യൂബിൽ നിന്നും മൊത്തത്തിൽ എല്ലായിടത്തുനിന്നും കമ്മി തന്നെയായിരുന്നു. ഇന്നലത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഒരാളുടെ പോക്കും ഒരാളുടെ വരവും രണ്ടും ജനം സന്തോഷിച്ചു. ഇനി പോയതും വന്നതും ആരൊക്കെ അറിയണ്ടേ? ഒന്ന്, ആളൂര് പോയത് ജനം നന്നായിട്ട് സ്റ്റോറിട്ട് സന്തോഷിച്ച് ആർത്തുല്ലസിക്കുക. അതേപോലെ തന്നെയാണ് വേടന്റെ വരവും. ജാമ്യം കിട്ടിയിട്ടില്ലേ? മരണ ന്യൂസ് കൊണ്ട് എന്ത് സന്തോഷമെന്നായിരിക്കും ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത്. എന്നുണ്ട്, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത് കൂട്ടിയ പ്രവൃത്തിയാണ് നമ്മളെ മരിക്കുമ്പോൾ മറ്റുള്ളവർ വിലയിരുത്തുക. എത്ര ആളുകൾ ഇന്നലെ സന്തോഷത്തോടെ ഒരു മരണവാർത്ത പോസ്റ്റ് ഇട്ടതെന്നറിയോ? ആരാണ് മനസ്സിലായില്ലേ? ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ഞാൻ പറയാം. ആളൂര് അഡ്വക്കേറ്റ്. അങ്ങേര് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യനിക്കൊരു ഉപകാരമില്ല എന്ന് മാത്രമല്ല, ആരെങ്കിലും ഉപദ്രവിച്ചവരെ സഹായിക്കാനും കൂടി അങ്ങേര് റെഡിയാ. പണത്തിന് മാത്രം മൂല്യം കണ്ട് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അവസാനം അയാളും യഥാർത്ഥ കോടതി എന്താന്ന് ഇന്നലെ തൊട്ട് അയാളും മനസ്സിലാക്കി കാണും. എവിടെയാണ് യഥാർത്ഥ ന്യായം, എന്താണ് ശരി, എന്താണ് തെറ്റ് എന്നുള്ളതിൻ്റെ പണത്തിന്റെ സ്വാധീനമില്ലാത്ത, ആഡംബരത്തിന്റെ ജീവിതമില്ലാത്ത ഒരു ലോകത്തേക്ക് അയാൾ യാത്രയായി. ഇനി അങ്ങോട്ടുള്ള അയാളുടെ കാര്യങ്ങൾ അത് അയാളും അയാളുടെ സൃഷ്ടാവും മാത്രമുള്ളതാണ്. അപ്പോൾ ആ അധ്യായം അവിടെ ക്ലോസ് ആയി. ഒരമ്മച്ചി ഇന്നലെ ഭയങ്കര സന്തോഷത്തോടെയൊക്കെ കരയും, പൊട്ടിക്കരയുന്ന എന്ത് ഇയാളുടെ മരണവാർത്ത അറിഞ്ഞിട്ട്. അത്രക്കതാണ് ഈ കർമ്മ എന്ന് പറയുന്ന സംഭവം. തിരിച്ചടിക്കാതെ പോകൂല. സ്വന്തം അച്ഛൻ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവൊക്കെ മരിച്ചിട്ട് ജനം എത്ര സന്തോഷിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല, വലിയ നേട്ടം തന്നെയാണ്. പിന്നെ വേടന്റെ കാര്യം, വേടന്റെ കാര്യത്തിൽ ആയിരക്കണക്കിന് കമന്റ്സ് ഇന്നലെ എനിക്ക് വന്നിട്ടുണ്ട്, എൻ്റെ എഫ് ബിയിലും ഇതിലും എല്ലാം ഇൻസ്റ്റയിലും എല്ലാം പാടെ. അതിൽ കുറച്ച് ചുരുക്കം പേര്, അതായത് ഏതിലുണ്ടാകുമല്ലോ കുറച്ച് പുഴുക്കളെ, കുറ്റം പറയാനായിട്ടുള്ള ജന്മങ്ങളെ, ഈ ആളൂരിൻ്റെ കൂട്ടം പറഞ്ഞ പോലെ അങ്ങനത്തെ കുറച്ച് ആളുകൾ വെറുതെ രാഷ്ട്രീയമോ മതമൊക്കെ അതിനകത്ത് കയറ്റി ഇങ്ങനെ ചൊറിയുന്നുണ്ട്. ഇന്നലെ ആ മറ്റേ വിസർജനം ചാനലിലെ അനിൽ നമ്പ്യാരൊക്കെ പോസ്റ്റ് ഇട്ടിക്കണു, കഞ്ചാവിൻ്റെ എന്താ അവരുടെയൊക്കെ ഒരു കെയറിങ്. ഇവരുടെയൊക്കെ പ്രശ്നം എന്താ അറിയോ? ഈ ചെക്കൻ്റെ വരികളാണ് ഇവർക്കൊക്കെ പേടി. നല്ല പേടി എന്ന് പറഞ്ഞാൽ പോരെ, നല്ല പേടി. നന്നായി ജനം പിന്തുണക്കുന്നുമുണ്ട്. കാരണം എന്താ അറിയോ? ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇപ്പോഴും ഈ എന്താ പറയാ, മതത്തിന്റെ പേരും പറഞ്ഞിട്ട് മനുഷ്യനെ തല്ലിക്കൊല്ലലും വർഗീയത പറഞ്ഞിട്ട് നടക്കുന്നവർക്കൊന്നും ഇത് അത്ര ദഹിക്കൂല. ഇതിലേറ്റവും വലിയ കോമഡി എന്താ അറിയോ? പത്രക്കാരനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, വേടൻ ആൽബം ഇറങ്ങിയിട്ടുണ്ട്, കേട്ടായിരുന്നോ? ആ, എങ്ങനെയുണ്ട്? കൊള്ളാം. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. വരികളൊക്കെ പറ്റിയോ? പറ്റി. ഇതുപോലെയുള്ള വരികൾ ഇനിയും വരും. ഓക്കെ. മാപ്രകൾ പോലും അവന്റെ ഫാൻസാ. മാപ്രകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സത്യം പറയില്ല എന്ന് പ്രതിജ്ഞ എടുത്ത് വീട്ടിൽ നിന്നിറങ്ങുന്നവരാ. അവര് പോലും അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ഗതികേടെന്ന് നോക്കിയേ. കാരണം എന്താ അറിയോ? പറഞ്ഞാ ജനം നന്നായി പൊങ്കാല ഇടുന്നറിയാം. ചില ചാനലിലൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. ഇപ്പൊ മിക്ക ചാനലിലും ഡേറ്റും ടൈമും മാത്രമേ ശരിയുള്ളൂ, ബാക്കിയൊക്കെ കഥകളാ അവരായി സൃഷ്ടിക്കുന്നത്. ആ മാപ്ര പോലും തോറ്റിട്ടുണ്ടെങ്കിൽ അത് വേടന്റെ മുമ്പിലാ. അതെന്താ അറിയോ? ജനത്തിന് അത്ര പ്രിയപ്പെട്ടതായി വേടെന്നുള്ളത് അവർക്ക് പോലും മനസ്സിലായി. അപ്പൊ ജനം മുന്നിട്ടിറങ്ങിയാൽ തീരാവുന്നേ ഉള്ളൂ ഇവരുടെ എല്ലാ അഹങ്കാരം. പിന്നെ കുറച്ച് ജാതിയും മതവും വർഗീയതയുള്ള കുറച്ച് ആളുകൾക്ക് എൻ്റെ കമന്റ് ബോക്സിലൊക്കെ ഭയങ്കരമായിട്ട് മോശം പറഞ്ഞ ചുരുക്കം ചിലരില് കുറച്ച് ആളുകളുണ്ട്. അവരോട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമല്ല. ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും അവർക്ക് ഫേക്ക് I ഡിയുടെ സഹായമില്ലാതെ ഒന്നും തുറന്നു പറയാൻ കഴിയാത്തൊരു കാലമാണ്. അപ്പൊ അവരങ്ങനെ പറഞ്ഞും കൊണ്ട് നിൽക്കട്ടെ, നമ്മൾ നമ്മളെ പണി നോക്കാം. വേടന്റെ ഈ വരികൾക്കൊക്കെ പലർക്കും ഭയങ്കര ഭയമാണ്. എന്തിന്, ഏതിന്? ഇങ്ങനത്തെ ആളുകളാണ് സമൂഹത്തിന് വേണ്ടത്. മതം മറഞ്ഞ് മിണ്ടാൻ വരുന്നവന്റെ മുഖം നോക്കി തുപ്പണം.